പ്രിയമുള്ളവരെ, ഞാൻ Shaheer P Siddique. Indian സ്വാതന്ത്ര്യ സമര ചരിത്രം കേൾക്കുമ്പോൾ സിരയിലോടുന്ന രക്തം തിളക്കും ഓരോ ഭാരതീയർക്കും. തന്റെ നാട് സ്വതന്ത്രമാക്കാൻ ജീവൻ ബലി കൊടുത്തവർ, ജീവിതം തന്നെ പണയം വച്ചവർ, അങ്ങനെ ഏത് ഗണത്തിൽപ്പെട്ടവരായാലും അവരുടെയൊക്കെ ആകെ മൊത്തം പേര് ധീര സ്വതന്ത്ര സമര സേനാനികൾ, അല്ല എങ്കിൽ പോരാളികൾ എന്ന്. Welcome to Shaheer P Siddique studios. സാമൂഹിക പരിഷ്കർത്താവായ കോടഞ്ചേരി മരക്കാർ മുസ്ലിയാരുടെ മകനായി പൊന്നാനിയിലെ മാറഞ്ചേരിയിൽ ജനിച്ച മൊയ്തു മൗലവി ഖിലാഫത്ത് കോൺഗ്രസ് പ്രസ്ഥാനങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നു. എളയടത്ത് ഉമ്മത്തിയുമ്മയായിരുന്നു അദ്ദേഹത്തിന്റെ മാതാവ്. കേരളത്തിലെ ആദ്യകാല കോൺഗ്രസ് നേതാവ് അബ്ദുറഹിമാൻ സാഹിബിന്റെ കൂടെ കൂടി പ്രവർത്തിച്ചു പോന്നു. പത്രപ്രസ്ഥാനത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ട മൊയ്തു മൗലവി അൽ അമീൻ പത്രം തുടങ്ങിയപ്പോൾ പത്രത്തിന്റെ സഹപത്രാധിപനായി. തുടർന്ന് കുറെ കാലം പത്രത്തിന്റെ മുഖ്യ പത്രാധിപനായി. കോൺഗ്രസ് പ്രവർത്തകനായി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും K P Kesava Menon, K Kelappan, K Madhavan Nair, AKG എന്നിവരോടൊപ്പം മലബാറിലെ നേതാവായി വളരുകയും ചെയ്തു. 1921-ൽ മലബാർ ലഹളയിൽ ക്രൂര മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട് മൊയ്തു മൗലവി. മൊയ്തു മൗലവിയുടെ വീട് അന്ന് പട്ടാളക്കാർ കൊള്ളയടിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രക്ഷോഭകാലം സംഭവബഹുലമായി. വെല്ലൂർ, രാജമന്ത്രി ജയിലുകളിലും അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. Kozhikode municipal council, Malabar district board അംഗം കൂടിയായിരുന്നു അദ്ദേഹം. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലും രാജ്യസഭയിലും പ്രതിനിധിയായി. KPCC, AICC എന്നിവയിലും പ്രവർത്തിച്ചിരുന്നു. 1985-ൽ സ്വതന്ത്ര സമര സേനാനികൾക്ക് ആദരം നൽകിയ അലഹബാദിലെ വേദിയിൽ വെച്ച് ആദരവേറ്റുവാങ്ങുകയുണ്ടായി. 108-ാം വയസ്സിലും പ്രക്ഷോഭ മനസ്സ് ശക്തമാണ് എന്ന് തെളിയിക്കുന്ന യാത്രയായിരുന്നു ചേകന്നൂർ മൗലവി തിരോധാനവുമായി ബന്ധപ്പെട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായ കെ കരുണാകരനെ കാണുന്നതിന് വേണ്ടി കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് യാത്ര ചെയ്തത്. തുടർന്നുണ്ടായ നിരാഹാര സമര പ്രഖ്യാപനം പോരാട്ട വീര്യത്തിന്റെ തെളിവായി വ്യാഖ്യാനിക്കപ്പെട്ടു. കാലഘട്ടങ്ങളിലൂടെ എന്റെ കൂട്ടുകാരൻ അബ്ദുറഹ്മാൻ സാഹിബ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനം, ഇസ്ലാഹി പ്രസ്ഥാനം, സ്വാതന്ത്ര്യ സമരസ്മരണ, മൗലവിയുടെ ആത്മകഥ, സലഫി പ്രസ്ഥാനം, ആദ്യകാല ചരിത്രമെന്നീ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതുകയുണ്ടായി. സ്വാതന്ത്ര്യ സമരരംഗത്ത് കരുത്തനായ പോരാളിയായും സലഫി പ്രസ്ഥാന നേതാവായും ഇസ്ലാമിക പണ്ഡിതനായുമൊക്കെ ജീവിതം കഴിച്ചുകൂട്ടിയ മൊയ്തു മൗലവി 1995-ൽ ജൂൺ 8-ന് തന്റെ 110-ാം വയസ്സിൽ ഇഹലോക ജീവിതം വെടിഞ്ഞ് നമ്മെ വിട്ടുപിരിഞ്ഞു. വിക്കിപീഡിയയിലെ വിവരങ്ങളിൽ ഒതുങ്ങാതെ ആ പോരാളിയെക്കുറിച്ച് വരും തലമുറക്ക് പറഞ്ഞു കൊടുക്കാം. ഞാനും അദ്ദേഹത്തിന്റെ നാട്ടുകാരനാണ് എന്ന് അഭിമാനത്തോടെ Shaheer P Siddique.